2 വർഷത്തേക്ക് എനിക്ക് ഇളവ്. എന്നാ പിന്നെ 2 വർഷം കഴിഞ്ഞിട്ട് മത്സരിച്ചാൽ പോരായിരുന്നോ? ചുരുക്കി പറഞ്ഞ thrissur കാരെ, നിങ്ങളെ കാര്യം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളെ കാര്യം ഇപ്പൊ ഡബിൾ ഗോപിയാണ്. ഒരു ഗോപി ഓടി, ഒരു ഗോപി നിങ്ങളും. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഇലക്ഷനിൽ ജയിച്ചോടെ നമ്മുടെ ചെമ്പുഗോപി ചേട്ടന്റെ മാനസിക നില പൂർണ്ണമായും തകരാറിലായോ, ഒച്ച നുണകൾ ഒരു ഉളുപ്പില്ലാണ്ട് വിളിച്ചു പറയാൻ തുടങ്ങിയോ എന്നുള്ള കാര്യത്തിൽ വലിയൊരു കൺഫ്യൂഷൻ. കാരണം വേറൊന്നുമില്ല, കഴിഞ്ഞ ദിവസം പുള്ളിക്കാരൻ പുള്ളിയുടെ പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പുള്ളി ഇലക്ഷനിൽ നിന്ന് thrissur ആണ്, പുള്ളി അഭിനയിക്കുന്നത് മലയാള സിനിമയിലുമാണ്. പക്ഷെ ഇത്തവണ പുള്ളി പോസ്റ്റ് ഇട്ടിട്ടുള്ളത് ഇംഗ്ലീഷിലാണ്. സംഘികൾക്ക് വിവരമില്ലാത്തതുകൊണ്ട് അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളതാണ് എന്റെ സംശയം. എന്തായാലും നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. A few media platforms are spreading the incorrect news that I am going to resign from the Council of Ministers of the Modi government. This is grossly incorrect. അതായത് മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ നിന്ന് അദ്ദേഹം രാജിവെക്കുന്നു എന്ന തെറ്റായ വാർത്ത മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇത് തീർത്തും തെറ്റാണ് എന്നാണ് നമ്മളെ ചെമ്പു ഗോപി ചേട്ടൻ പറയുന്നത്. എന്നാൽ ഈ ഒരു പോസ്റ്റ് ഇടുന്നതിന് തൊട്ട് മുമ്പേ ഒരു മീഡിയക്ക് കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്ന കാര്യം കൂടെ നമുക്ക് കേട്ടോക്കാം.
വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്ന അത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക്
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്.
മന്ത്രിസ്ഥാനം വേണ്ട എന്ന് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം തെറ്റായിട്ടുള്ള വാർത്തകളാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടുകൊണ്ട് അദ്ദേഹം എന്താക്കുക. എന്താണ് മൂപ്പര് പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവില്ല. മൂപ്പർക്ക് തലക്ക് സുഖമില്ലാതായതാണോ, മൂപ്പര് പച്ചക്കള്ളം പിടിച്ച് പറയുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, അതേ ഇന്റർവ്യൂവിൽ തന്നെ അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനുമായിട്ട് തർക്കിക്കുന്നുണ്ട്. തർക്കിക്കുന്നത് എന്തിനാണെന്നറിയോ? അത് നമുക്കൊന്ന് കേട്ടോക്കാം.
സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക്
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും, എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്?
സഹമന്ത്രി സ്ഥാനം പോലും വേണ്ട എന്നാ ഞാൻ പറഞ്ഞതെന്ന് പുള്ളി പറഞ്ഞിട്ട് പുള്ളി പറയാ എന്താ പോലും എന്ന് പറയുന്നത്. ഇയാൾക്ക് കാര്യമായിട്ട് എന്തോ തകരാറുണ്ട്.
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്.
ഇയാൾ പറഞ്ഞൊരു കാര്യം മറ്റൊരാളുടെ തലയിൽ ഏൽപ്പിച്ചിട്ട് അയാൾ തർക്കിക്കാൻ വേണ്ടി പോവുക. എന്നിട്ട് മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതെന്താണെന്നല്ലേ,
Media one, media one, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം.
കോൺസ്റ്റിറ്റ്യൂഷനെ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. മീഡിയ വണ്ണിന്റെ പേര് ചോദിച്ചിട്ടാണ് പറയുന്നത്. media one അത്ര നല്ല ചാനലാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല എനിക്ക്. അതേസമയത്ത് ഈ രാജ്യത്തെ എല്ലാ നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ചാനൽ തന്നെയാണ് media one. അതിനെ നിയമവിരുദ്ധമായിട്ട് പൂട്ടിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് സംഘപരിവാർ സർക്കാരാണ്. അതേസമയത്ത് ഇവിടെ പച്ച നുണകൾ വിളിച്ചു പറയുന്ന janam TVയും പച്ച നുണകൾ വിളിച്ചു പറയുന്ന suresh gopi കണ്ടില്ലേ? ഈ ഒരു ഇത് തുടക്കത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞതൊക്കെ വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ തന്നെ അദ്ദേഹം തിരുത്തി പറയാ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം മറ്റൊരാളുടെ തലയിലേക്ക് ഇട്ട് എന്തോ ഒരു മാനസിക വിഭ്രാന്തി പിടിച്ച ആളുകളെ പോലെ എന്നിട്ട് പറയാ ഈ കോൺസ്റ്റിറ്റ്യൂഷന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ചാനലാണ് media one എന്ന് പറയാം. കോൺസ്റ്റിറ്റ്യൂഷനെതിരായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ഇവിടെ സംഘപരിവാർ വിരുദ്ധമായിട്ട് പ്രസ്താവനകൾ നടത്തുന്ന, അല്ലാന്നുണ്ടെങ്കിൽ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചാനലിൽ ഇവിടെ നിലനിൽക്കാൻ കഴിയുമോ? എന്തെങ്കിലും ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കില്ല. അതിന് നിങ്ങൾ ശ്രമിച്ചതുമാണ്. ശ്രമിച്ച് നിങ്ങൾ പരാജയപ്പെട്ട ഒരു കേസാണ് മീഡിയ വണ്ണിന്റെ. നിങ്ങൾ നിയമവിരുദ്ധമായിട്ട് നടപടികൾ എടുത്തിട്ട് അവസാനം അവർ വീണ്ടും തിരിച്ചു വന്നിട്ടുള്ള ഒരു ചാനലാണ് media one എന്ന് പറയുന്നത്. ഇനി അതൊക്കെ പോട്ടെ, നിയമവിരുദ്ധമായിട്ട് ഇദ്ദേഹം പറഞ്ഞൊരു പ്രസ്താവന ഉണ്ട്. ഇവിടെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ആളാണ് ഈ suresh gopi. suresh gopi ഈ janam TV പോലുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇവിടെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. അതെന്താണെന്നും കൂടി കേട്ടു നോക്കാം. അതും ഈ സഹമന്ത്രി സ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് തന്നെയാണ്.
അപ്പോൾ അതെനിക്ക് ചെയ്യാൻ സാധിക്കും. പകരം ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ കേരളത്തിൽ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതിൻ്റെ ഒരു 25% സാധ്യമാക്കി തരുന്ന 5 വകുപ്പുകൾ ഞാൻ മനസ്സിൽ കോറിയിട്ടിട്ടുണ്ട്.
മനസ്സിൽ കോറിയിട്ട, പക്ഷെ നിങ്ങൾ കോറി എറിയുകയാണല്ലോ ഗോപിയേട്ടാ. കുഴപ്പമില്ല, ഇനി ബാക്കി കൂടെ കേൾക്കാം. ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള അല്ലാന്നുണ്ടെങ്കിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവന, അത് അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
ആ 5 വകുപ്പ് മന്ത്രിമാര്, ഒന്ന് ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ചിലപ്പോൾ അത് ഒരു ഉത്തരവാദിത്വമുള്ള പ്രയോഗമാവില്ല, എങ്കിലും ഞാൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, ആ 5 വകുപ്പുകളുടെ ക്യാബിനറ്റ് മന്ത്രിമാര് ചൊൽപ്പടിക്ക് വിട്ടുതരണം.
ആ ഒരു കാര്യം ചെയ്താൽ പോരെ, മോദിനാട് മാറ്റിയിട്ട് നിങ്ങൾക്കാട് പ്രധാനമന്ത്രിയായി പോരെ. അപ്പൊ ഈ അഞ്ചല്ല ബാക്കിയുള്ള എല്ലാ മന്ത്രിമാരും നിങ്ങളെ ചൊൽപ്പടിക്ക് കിട്ടുമല്ലോ. ഈ ഒരു മാടമ്പിത്തരം, ഈ ഒരു വിഡ്ഢിത്തരങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയാ. ഈ വിഡ്ഢിത്തരം വിളിച്ചു പറയുക എന്തെങ്കിലും റിസർച്ച് എന്തെങ്കിലും നടത്തിയിട്ട് അതിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ പോയിട്ട് കാണിക്കേണ്ട ഒരു കാര്യമായിട്ടുള്ള ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ട്. ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ് എനിക്ക് 5 മന്ത്രിമാരെ എന്റെ ചൊൽപ്പടിക്ക് വിട്ടുതരുന്നത്. എന്താ രാജഭരണം? ഭരിക്കുന്ന സംഘപരിവാറാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥിതി ഒന്നും നശിച്ചു പോയിട്ടില്ല എന്നുള്ള കാര്യം നമ്മളെ ഗോപിച്ചേട്ടൻ മറക്കരുത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ പള്ളി പറയുന്നുണ്ട്, അതും കൂടെ നമുക്ക് കേട്ടോക്കാം.
പക്ഷെ ഞാൻ എൻ്റെ പ്രധാനമന്ത്രിയോടും രാജ്യരക്ഷാ മന്ത്രിയോടും ഗൃഹമന്ത്രിയോടും പറഞ്ഞിരിക്കുന്നത്, എന്നെ എൻ്റെ സിനിമാ പ്രവർത്തനത്തിന് എനിക്കൊരു ഈസ് തരണം 2 വർഷത്തേക്ക് എന്ന് പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു 6 മാസം മുമ്പ് വരെയെങ്കിലും എനിക്ക് ആ ഒരു is period കിട്ടണം.
പക്ഷെ എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? thrissur ഇനൊരു കേന്ദ്രമന്ത്രി ക്യാബിനറ്റ് മിനിസ്റ്റർ എന്നൊക്കെ പ്രചരണം നടത്തിയിട്ട് ജയിച്ചിട്ട് എന്താ പറയാ, ഒരു ഉച്ചാളി സഹമന്ത്രി ആയിട്ട് കിടന്ന് മെഴുകുക, എന്നിട്ട് കിടന്നിട്ട് നുണയും പറയാ വിത്തയും പറയാ. അതൊക്കെ കഴിഞ്ഞിട്ട് മൂപ്പര് പറയും എനിക്ക് 2 വർഷത്തേക്ക് ഇളവ് വേണം. ആ 2 വർഷം സിനിമയിൽ അഭിനയിക്കാനും പുള്ളിക്ക് എന്താ, പുള്ളിക്ക് പൈസ വേണം പോലും, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിനിമയിൽ അഭിനയിക്കണം, പുള്ളിക്ക് പൈസ ആണ് വേണ്ടത്. അപ്പൊ അതിന് 2 വർഷത്തേക്ക് എനിക്ക് ഇളവ് വരും. എന്നാ പിന്നെ 2 വർഷം കഴിഞ്ഞിട്ട് മത്സരിച്ചാൽ പോരായിരുന്നോ? ചുരുക്കി പറഞ്ഞാൽ thrissur കാരെ നിങ്ങളെ കാര്യം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളെ കാര്യം ഇപ്പൊ ഡബിൾ ഗോപിയാണ്. ഒരു ഗോപിയോടി ഒരു ഗോപി നിങ്ങളും, അതാണ് അവസ്ഥ. എന്തായാലും വല്ലാത്തൊരു കഷ്ടം തന്നെ. ഇതുപോലുള്ള ആൾക്കാരൊക്കെ ജയിപ്പിച്ച മനുഷ്യന്മാരെ തലയിൽ എന്തേക്കുന്നുള്ള ആലോചിച്ചിട്ട് എനിക്കൊരു പിടുത്തം കിട്ടില്ല. പിന്നെ ഇയാൾ അത്രയും പെട്ടെന്നൊരു ഡോക്ടറെ പോയിട്ട് കാണിക്കുന്നത് നല്ലതാണ്. കാരണം ഇയാൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളായി മാറിയിട്ടുണ്ട് കേട്ടോ. എനിക്കിത്ര പറയാനുള്ളൂ. എനിക്കിപ്പോ വേറെ ഒന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല. എന്തോ ഒരു അവസ്ഥയാണല്ലേ ഒരു മനുഷ്യന്മാരെ ഗതികേട്.
കിട്ടി, എനിക്ക് സിനിമയും ചെയ്യണം, എനിക്ക് പണം വേണം. എന്തോന്ന് പോലും.
ഏത് പോലും ഞാൻ ചോദിച്ചത്?
ആ നിങ്ങളെന്താ ചോദിച്ചത്?
എന്താ ചോദിച്ചത്?
ആ
ഞാൻ ചോദിച്ചത് പിന്നെ 8 വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താണ്? ആ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ എന്താ എന്താ ആ അത് അതിനെന്താ കുഴപ്പം
അപ്പോൾ 8 വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സാർ? MP-ക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ?
എന്റെ ഗോപിയേട്ട, നിങ്ങൾ എല്ലാ വകുപ്പിലും ഇടപെട്ടാൽ മാത്രം പോരാ, നിങ്ങൾ എല്ലാ വകുപ്പിലും കിടന്ന് മെഴുകണം. നിങ്ങൾ അവിടെ കിടന്നിട്ട് കുന്തളിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ പൂക്കാവടി ആടണം എല്ലാ വകുപ്പിലും കയറിയിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ഇത് വരുള്ളൂ.
MP-ക്ക് പറ്റും.
ആ നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.
കണ്ട് ഗോപിയേട്ടാ, കണ്ട് എല്ലാം കണ്ട് എല്ലാം കേട്ട്, പക്ഷേ മനസ്സിലായില്ല, ഒന്നും മനസ്സിലായില്ല. എന്താണ് നിങ്ങളെ പ്രശ്നം എന്നുള്ളത് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായിട്ട് അതിങ്ങനെ അവശേഷിക്കുകയാണ്. thrissur നെഞ്ചിൽ വെച്ചെന്ന് എടുത്തിട്ട് തലയിൽ വെച്ചിട്ട് അവിടെ നിന്ന് മുളച്ചിട്ട് എന്തൊക്കെ ആവണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ പറയാ. കോമഡി പരിപാടി ഒന്നും കാണില്ല. ഞാനിപ്പോൾ നിങ്ങളെ ഇന്റർവ്യൂകളൊക്കെ കണ്ടിട്ട് നിങ്ങൾ അതിൽ കിടന്നിട്ട് ചൂടാവണമൊക്കെ കാണുമ്പോൾ എന്ത് രസമാണെന്ന് അറിയാം, ചിരിച്ച് മണ്ണ് തുപ്പിപ്പോകും നമ്മൾ.
നിങ്ങൾ സിനിമയിലൊന്നും അഭിനയിക്കട്ടെ, നിങ്ങൾ ഈ ഒരു അഭിനയം കണ്ടിന്യൂ ചെയ്താൽ മതി. ഇതന്നെ എന്ത് രസമാണ്, ഭയങ്കര കോമഡി ആട്ടോ. എന്തായാലും ഇപ്രാവശ്യത്തെ മികച്ച കോമഡി നടനുള്ള അവാർഡ് മൂപ്പർക്ക് തന്നെ കൊടുത്തേ പറ്റുള്ളൂ. ഓസ്കാർ ആരും ഒന്നും കാണില്ലേ? ആ, ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഇനിയൊന്നും പറയാനൊന്നുമില്ല. ഇനി എന്ത് പറയാനാ ഇതിനൊക്കെ പറ്റിയിട്ട്? ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓരോരുത്തരെ വിധി അവരവർ തെരഞ്ഞെടുത്തു, അതവർ അനുഭവിക്കാന്നല്ലാണ്ട് എന്താ പറയാ. കണ്ടറിയാത്തവൻ കൊണ്ടറിയും, കൊണ്ടുതന്നെ അറിയും.